അച്ചാറുകളിലെ സർവ്വസാധാരണമായ ഒരു അച്ചാറാണല്ലോ mangaachar അല്ലേ? അപ്പോൾ നാടൻ രീതിയിലുള്ളൊരു mangaachar എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന മൂവാണ്ടൻ മാങ്ങയാണ്. തൊലി കളയാതെ വലിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. ഇവിടെ ഞാൻ കുറച്ച് കല്ലുപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു ദിവസം ഒന്ന് വെയിലത്ത് വെക്കുന്നുണ്ട്. ഇപ്പം നല്ല വേനൽക്കാലമാണല്ലേ, അപ്പം നമുക്ക് ഒരു ദിവസത്തെ വെയിലൊന്ന് കൊള്ളിക്കാം. അപ്പോൾ കുറച്ചുകൂടി ഈ മാങ്ങയൊന്ന് ഡ്രൈ ആയി കിട്ടും. ഇനി നമുക്കൊരു കടായിൽ ഉലുവ, കടുക്, പെരുംജീരകം ഇതൊന്ന് നന്നായി പൊട്ടി വരുമ്പോൾ നമുക്കൊന്ന് പൊടിച്ച് മാറ്റി വെക്കാം. നല്ലെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഒന്ന് നമുക്ക് എണ്ണയിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇതെല്ലാം നന്നായി മൊരിഞ്ഞ് വരുമ്പം നമ്മൾ മുളക് പൊടി, മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇവിടെ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവ, കടുക്, ജീരകം ഇത് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച കടുക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് കായപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇതിൽ കുറച്ച് രണ്ടോ മൂന്നോ സ്പൂൺ വിനാഗിരിയും ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ച ശേഷം നമ്മുടെ മാങ്ങാ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് മാറ്റി വെക്കാം. അപ്പം നമ്മുടെ നാടൻ രീതിയിലുള്ള mangaachar റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you, bye.